ഇത് നേരെ പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. പണ്ട് മുതലെന്ന് വെച്ചാൽ നേരത്തെ മുതൽ ഇത് ഈ മെഷീൻ അവൈലബിൾ ആയിരുന്നു.
നേരത്തെ
ഇതിപ്പം
ഓട്ടോമാറ്റിക്
മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് വിപണിയിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷം മിച്ച ആത്തോളം ആകുന്നേ ഉള്ളൂ.
ആകുമ്പോഴെല്ലാം നിർത്തിക്കൊണ്ടിരിക്കുക നമ്മുടെ സംസ്ഥാനത്ത്. അപ്പം അതിന് കാരണം ഈ തീറ്റയുടെ വില കൂടുന്നതുകൊണ്ടും നമ്മൾ കൊടുക്കുന്ന പാൽ വിലയില്ലാത്തത് കൊണ്ടാണെന്നാണ് ഫാമുകാരും പശു കർഷകരും പറയുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ട് ലാഭത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ഫാമാണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ലാഭത്തിലാക്കിയത്? മറ്റുള്ള ആൾക്കാർക്ക് പ്രചോദനം കിട്ടാൻ രീതിയിൽ
വരവ് അറിഞ്ഞ് ചെലവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ അത്യാവശ്യം നമുക്ക് പുൽകൃഷി ഉണ്ടായിരിക്കണം. പൈനാപ്പിൾ എന്ന് പറയുന്ന പൈനാപ്പിൾ നമുക്ക് കിട്ടുന്നുണ്ട്, അതിന് ചിലവ് ചിലവില്ല. നമുക്ക് പറി പണിക്കാരെ കൂട്ടി പറിച്ചെടുക്കുന്ന ചിലവേ വരുന്നുള്ളൂ, പണിക്കൂലിയേ വരുന്നുള്ളൂ. പിന്നെ സ്വന്തമായിട്ട് വണ്ടിയുള്ള കാരണം വണ്ടിയിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെയെല്ലാം വരുമ്പോൾ ചിലവ് കുറയുന്നുണ്ട്.
ചിലവ് കുറയുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ എണ്ണം കുറവാണ്.
സ്റ്റാഫിൻ്റെ എണ്ണം രണ്ടുപേരേ ഉള്ളൂ, ബാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് സ്വന്തം ആയിട്ട് ചെയ്യുകയാണ്.
സ്വന്തം ആയിട്ട് ചെയ്യുക.
പാല് പാക്ക് ചെയ്യുന്നത്, രാവിലെ പശുവിനെ കുളിപ്പിക്കാൻ കൂടുന്നു,
പാലിന് ഒരുമാതിരി വിലയും കിട്ടുന്നുണ്ട് അല്ലേ?
വിലയും കിട്ടുന്നുണ്ട്. അറുപത് ലിറ്ററിന് അറുപത് രൂപയ്ക്കാണ് വീടുകളിൽ പാൽ എത്തിച്ചു കൊടുക്കുന്നത് എത്തിച്ചു കൊടുക്കുകയാണ്. രാവിലെ നാലര മുതൽ പാല് സർവീസ് സപ്ലൈ ആരംഭിക്കുന്നുണ്ട്.
അതാരാ കൊണ്ടുപോയി കൊടുക്കുന്നത്?
ഹസ്ബൻഡാണ് ചെയ്യുന്നത്, തന്നെയാണ് ചെയ്യുന്നത്.
തന്നെ തന്നെ ചെയ്യുക.
അതിന് വേണ്ടിയിട്ട് ഓട്ടോ എടുത്തു. ഇപ്പം നേരത്തെ കാറിനായിരുന്നു, എന്നിട്ട് ചിലവ് കൂടുതലായിരുന്നു. ഒരു ദിവസം അറുന്നൂറ് എഴുന്നൂറ് രൂപയുടെ പെട്രോളായിരുന്നു ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇപ്പം ഒരു വർഷമായിട്ട് ഓട്ടോ എടുത്തു. ഓട്ടോയിലാണ് നേർ പകുതി ചിലവായി,
ഓട്ടോ എടുത്തപ്പോഴത്തേക്കും നേർ പകുതി ചിലവ് കുറഞ്ഞു. ചിലവ് അപ്പം അങ്ങനെ ചിലവ് കുറച്ചു.
ചിലവ് കുറച്ചു.
ഇങ്ങനെയൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്, ഒന്നുമില്ല.
തന്നെയാണ് ചെയ്യുന്നത്, വേറെ സ്റ്റാഫുകളൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ പണിക്കൂലിയിൽ ഒത്തിരി ലാഭം എടുക്കുന്നുണ്ട്, വിലയും കിട്ടുന്നുണ്ട് അല്ലേ?
ലാഭം ആ അറുപത് ആ അറുപത് കിട്ടുന്നുണ്ട് വീടുകളിൽ, ലാഭകരമായിട്ട് പോകുന്നുണ്ട്.
അറുപത് രൂപ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണിത് ലാഭകരമായിട്ട് പോണത്. നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റം പഞ്ചായത്തിലാണ്. ഇപ്പം കടപ്ലാമറ്റം പഞ്ചായത്തിലൊരു നല്ല ക്ഷീര കർഷകൻ്റെ ഫാമിലാണ് ഇപ്പം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ജോമോനാണ്. ജോമോൻ്റെ വൈഫ് അനിലയാണ് ഇവിടെ നിൽക്കുന്നത്. അനില, നിങ്ങളുടെ വീട്ടുപേരെങ്ങനെയാണ് ഇവിടുത്തെ?
പെണ്ണാപറമ്പിൽ മലയിൽ
എത്ര പശുക്കളുണ്ട് ഇവിടെ?
ഇരുപത്.
ഇരുപത്. അപ്പം ഇപ്പം പശുവിനെ കറക്കുന്ന സമയം അല്ലേ?
അതെ,
നമുക്ക് കറവയെന്ന് കണ്ടാലോ?
ആ കാണാം.
പശുവിനെ കറക്കുന്നത് മെഷീൻ ഉപയോഗിച്ചാണോ?
അതെ,
പായ്മാരല്ലേ പശുവിനെ കറക്കുന്നത്? ഇതെല്ലാം കറവയുള്ള പശുക്കളാണോ?
ഇതില് മൂന്നെണ്ണം ഇപ്പൊ കറവയില്ലാത്തതാണ്, ഉച്ച കഴിഞ്ഞ് കറക്കുന്നില്ല. ചില പശുക്കളാ മൂന്ന്, ബാക്കി കറവ.
ഉച്ച കഴിഞ്ഞാൽ ചില പശുക്കളാണ്. ആ ആ ബാക്കിയെല്ലാം കറക്കുന്നത് അല്ലേ?
ആ
എത്ര വർഷമായി പശു ഫാം തുടങ്ങിയിട്ട്?
പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷമായി. തുടക്കത്തിൽ എത്ര പശുക്കൾ?
തുടക്കത്തിൽ മൂന്ന് പശുക്കളെ ഉണ്ട്, ഇടയ്ക്ക് മുപ്പത്തിരണ്ട് പശുക്കൾ വരെ ഉണ്ടായിരുന്നായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ചതാണ്.
അതിനാ കുറയ്ക്കാൻ കാരണം
ഒന്നാമത് പണിക്കാരുടെ പ്രശ്നം, പിന്നെ കാലിത്തീറ്റ വിലയെല്ലാം കൂടി ഉയർന്നു, ചെലവ് കൂടുതലാണ് വന്നു.
ചിലവ് താങ്ങാൻ പറ്റാതെ വന്നു അല്ലേ? പശുവിന് പ്രധാനമായിട്ടും എന്താ കൊടുക്കുന്നത്?
പുല്ല് പുല്ലുണ്ട്, പൈനാപ്പിൾ പൈനാപ്പിള് അരിഞ്ഞു കൊടുക്കും.
അരിഞ്ഞു കൊടുക്കും,
പിന്നെ കപ്പത്തണ്ട്, വൈക്കോല്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
എല്ലാം കൊടുക്കും അല്ലേ?
എല്ലാം കൂടെ മിഷീനിൽ അരിഞ്ഞ് മിക്സ് ചെയ്താണ്
മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പൊടി എന്താ കൊടുക്കുന്നത്?
ഡീലക്സ് ആണ് കൊടുക്കുന്നത്. ഇടയ്ക്ക് സുപ്രീം ഉണ്ടായിരുന്നു. സുപ്രീം ഇപ്പോൾ വില കൂടിയത് കാരണം സുപ്രീം മാറ്റി ഡീലക്സിലേക്ക് മാറ്റിയതാണ്. പിന്നെ മെയ്സ് പൊടി, ചോളം, ഇതിൻ്റെ എല്ലാം മിക്സിങ് പൗഡറാണ് കൊടുക്കുന്നുണ്ട്.
കാൽസ്യം പൊടി കൊടുക്കാറുണ്ടോ?
കാൽസ്യം ഒന്നരാടം ദിവസം കാൽസ്യം ലിക്വിഡാണ് കൊടുക്കുന്നത്.
ലിക്വിഡാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ പശുക്കളെ എവിടെ നിന്നാണ് വാങ്ങിച്ചേ?
കുമളി അണക്കര ഭാഗത്തു നിന്ന് വാങ്ങുന്നതാണ്.
നല്ല പാലുള്ള പശുക്കളാണോ?
പാലുള്ള പന്ത്രണ്ട് പതിമൂന്ന് ലിറ്ററൊക്കെ പാല് കിട്ടുന്ന പശുക്കളാണ്.
നമുക്ക് ഈ പശു വളർത്തൽ ലാഭകരമാണോ?
കുഴപ്പമില്ല, ഇല്ല
കുഴപ്പമില്ല. പാലുള്ള പശുക്കളെ വളർത്തിയാലാണ് ലാഭം അല്ലേ?
ലാഭം. പതിമൂന്ന് പതിനാല് ലിറ്ററൊക്കെ പാല് കിട്ടുന്ന പശുക്കളുണ്ട്, ലാഭമുള്ളൂ.
വളർത്തിയാലേ ലാഭമുള്ളൂ. ഈ മെഷീനെ കറന്നു കഴിഞ്ഞിട്ട് കൈക്ക് കറക്കണ്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അവസാനത്തെ കറന്നു വിടും.
അവസാനം കറന്നു വിടും. ആ, എങ്കിലേ തീർത്ത് പാല് തീർത്ത് പോകുള്ളൂ.
നിങ്ങളെ നിങ്ങൾ തന്നെ സംരക്ഷിക്കണോ അല്ലെങ്കിൽ വിൽക്കുവാണോ?
ഇല്ല, കുഞ്ഞുങ്ങളെ നിർത്തുന്നില്ല.
നിർത്തുന്നില്ല,
ചെലവ് കുഞ്ഞുങ്ങളെ വളർത്തി വരുമ്പോഴത്തേക്കും രണ്ട് രണ്ടര വർഷത്തോളം എടുക്കും. ചെലവ് കൂടുന്ന കാരണം കുഞ്ഞുങ്ങളെ രണ്ടാഴ്ച കൂടുതൽ നിർത്താറില്ല.
നിർത്താറില്ല അല്ലേ?
ആ, ആവശ്യക്കാർക്ക് കൊടുക്കും,
കൊടുക്കും. അത് പിന്നെ പെണ്ണ് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കൊടുക്കും കൊടുക്കും.
ആണാണേലും കൊടുക്കും.
നമുക്കൊരു പശുവിനെ കണ്ടു കഴിഞ്ഞാൽ പാല് കിട്ടുന്നതാണോ അല്ലെന്ന് പറയാൻ പറ്റുമോ? ഏകദേശം കണ്ടു കഴിയുമ്പോൾ
പശുവിനെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പശുവിന് വലിപ്പം ഉണ്ടായിരിക്കും, കുളമ്പ് റൗണ്ടിലായിരിക്കും പശുവിൻ്റെ കുളമ്പ്.
കുളമ്പ്,
ആ
പിന്നെ പാലിഞ്ഞരമ്പ്
ആ തെളിഞ്ഞ് മടി അത് ആ തെളിഞ്ഞ് കാണാം.
മടി, പാലിഞ്ഞരമ്പ് തെളിഞ്ഞു കാണും അല്ലേ? അങ്ങനെയുള്ള പശുക്കൾക്ക് പാല് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇടനീളമുള്ള പശുക്കൾ.
ആ
നമുക്കിവിടെ എത്ര സ്റ്റാഫുണ്ട്?
രണ്ട് സ്റ്റാഫുണ്ട്, ഫാമിലിയാ, നേപ്പാളുകാർ.
രണ്ട് സ്റ്റാഫ് ഫാമിലിയായിട്ട് നേപ്പാളുകാരാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പാല് ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്?
പാക്കറ്റാക്കിയാണ് വിതരണം ചെയ്യുന്നത്. വീടുകളിൽ കൂടെ അര ലിറ്ററിൻ്റെ പാക്കറ്റുകൾ ആവശ്യ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വീടുകളിൽ രാവിലെ എത്തിച്ചു കൊടുക്കും. നാലര മുതൽ ഇവിടുന്ന് വണ്ടികളിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കടകളിലും കൊടുക്കുന്നുണ്ട്.
അല്ലാണ്ട് സൊസൈറ്റിയിൽ കൊടുക്കുന്നില്ല.
സൊസൈറ്റി കൊടുക്കുന്നില്ല,
സൊസൈറ്റി കൊടുത്താൽ മുതലായി അല്ലേ?
മുതലാകില്ല.
അതുകൊണ്ട് വീടുകളിൽ കൊടുക്കുന്നതുകൊണ്ട്
ആ വീടുകളിൽ ലിറ്ററിന് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ കടകളിൽ അമ്പത്താറ് രൂപയ്ക്ക്
കടകളിലോ അമ്പത്താറ് രൂപയ്ക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് ലാഭകരമാണ്.
ലാഭം.
അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് പുല്ല്, തീറ്റപ്പുല്ല് കൃഷിയുണ്ടല്ലേ?
ആ തീറ്റപ്പുല്ല് കൃഷിയുണ്ട്. രണ്ട് രണ്ടര ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്.
തീറ്റപ്പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്.
പിന്നെ പൈനാപ്പിള്
പൈനാൾ വാ വാങ്ങിച്ചിട്ട് അരിഞ്ഞു കൊടുക്കും അല്ലേ?
അരി ആ പറിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്.
കന്നാര നമ്മൾ വിലയ്ക്കല്ലേ മേടിക്കുന്നത്?
അല്ല, തീർന്ന തോട്ടങ്ങൾ പറിച്ച് എടുക്കുന്നു.
അല്ല, നമ്മൾ തന്നെ പോയി പറിച്ചെടുക്കണം, പറിച്ചെടുക്കും അല്ലേ?
നമ്മൾ തന്നെ പോയി പറിച്ച്
ഹസ്ബൻഡാണ് ഇതിൻ്റെ കാര്യങ്ങൾക്കെല്ലാം സഹായിക്കുന്നത്.
സഹായിക്കുന്നു. സ്വന്തമായിട്ട് പിക്കപ്പ് ഉണ്ട്.
പിക്കപ്പുണ്ട്. അപ്പോൾ ഈ ഇതെല്ലാം നമുക്ക് തന്നെ പോയി പഠിച്ച് പണിക്കാരെ കൊണ്ട് പണിച്ചെടുത്തോണ്ട് വരിക,
പോയി പറിച്ചെടുത്തോണ്ട് വരുന്നു. ആ ചാണകവും പിക്കപ്പിന് ഇറക്കി കൊടുക്കും.
ഇറക്കി കൊടുക്കും. അതുപോലെ കപ്പത്തണ്ടും ഉണ്ട് അല്ലേ?
കപ്പത്തണ്ടും ഉണ്ട്.
കപ്പത്തണ്ടും കന്നാരയും പുല്ലും കൂടെ മിക്സ് ചെയ്ത്
കന്നാരിയും പുല്ലും മിക്സ് ചെയ്ത് അരിഞ്ഞാ കൊടുക്കുന്നത്. പുല്ലരിയുന്ന മെഷീൻ ചാക്കിലാക്കി ഇങ്ങനെ വെച്ചിരിക്കുക. ഒരു ചാക്ക് മൂന്ന് പശുക്കൾക്കായിട്ടാണ് കൊടുക്കുന്നത്.
ഒരു ചാക്ക് അങ്ങനെ അളവുണ്ടല്ലേ?
ആ ഒരു ചാക്ക് മൂന്ന് പശുക്കൾ, അങ്ങനെ അളവുണ്ട്.
അത് രണ്ട് നേരം രണ്ട് നേരം അങ്ങനെയാണ്.
രണ്ട് തരം ഇങ്ങനെയാ.
കുടി മാത്രം വ്യത്യാസപ്പെടുത്തി കൊടുക്കണം.
ആ പൗഡർ കൊടുക്കുന്ന പൊടി കൊടുക്കുന്ന വ്യത്യാസമുണ്ട്.
ഈ ഷെഡ് ഉണ്ടാക്കിയിട്ട് എത്ര വർഷമായി?
ഈ ഷെഡ് രണ്ടായിരത്തി പതിനേഴിലുണ്ട്. രാവിലെ നൂറ്റി മുപ്പത് ലിറ്റർ പാലെടുത്ത്.
പാല് കിട്ടും.
അന്നേരം പക ഇടക്കറവയുണ്ട്. ഇപ്പൊ പ്രസവിച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞത് മുതലുണ്ട്.
ഉച്ചയ്ക്ക് എത്ര കിട്ടും?
ഉച്ചയ്ക്ക് എൺപത് ലിറ്റർ എടുത്ത്.
തീറ്റ എങ്ങനെയാണ് കൊടുക്കുന്നത്? രാവിലെ എപ്പം കൊടുക്കും തീറ്റ?
രാവിലെ രണ്ടു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. തൊഴുത്ത് ചാണകം വാരി പശുവിനെ കുളിപ്പിച്ച് രണ്ടര രണ്ടേ മുക്കാലോടുകൂടി കറവ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. കറവയ്ക്ക് മുമ്പ് തീറ്റ കൊടുക്കുമോ?
ഇല്ല, കറവ കഴിഞ്ഞാണ് കൊടുക്കുന്നത്, തീറ്റ കൊടുക്കുന്നത്.
തീറ്റ കൊടുക്കുന്നത്
കറവ കഴിഞ്ഞ് തീറ്റ ആദ്യം പുല്ല് കൊടുക്കും. പുല്ലിൻ്റെ മുകളിൽ കാലിത്തീറ്റയും പൗഡറും ചോളത്തിൻ്റെയും മേസ് കമ്പ ഇതിൻ്റെ എല്ലാം മിക്സിങ് ആയിട്ടുള്ള പൗഡർ, സോയ അത് കുഴച്ച് കൊടുക്കും. കാൽസ്യം
എല്ലാത്തിനും ഒരു തീറ്റയാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ വ്യത്യാസപ്പെടുത്തണോ?
അല്ല, പാലിൻ്റെ അനുസരിച്ച് കാലിത്തീറ്റ കൊടുക്കുന്നതിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ?
ആ അത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം കൊടുക്കുന്നത്.
ഇവർക്ക് കൃത്യമായിട്ട് അറിയാം എത്ര കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ തീറ്റ എപ്പോഴാണ് കൊടുക്കുന്നത്?
രണ്ടാമത്തെ തീറ്റ ഇപ്പോഴത്തെ കറവയ്ക്ക് ശേഷം,
രണ്ട് കറവയ്ക്ക് ശേഷമാണ് തീറ്റ കൊടുക്കുന്നത്.
രണ്ടും കറവയ്ക്ക് ശേഷം.
അത് കഴിഞ്ഞ് പിന്നെ തീറ്റ കൊടുക്കുന്നില്ല.
പിന്നെ ഇല്ല ഇല്ല പിന്നെ ഒരു അഞ്ചു മണിയോടുകൂടി വൈക്കോലോ കപ്പത്തണ്ടുള്ളപ്പോൾ കപ്പത്തണ്ട് ഇട്ടു രണ്ടു നേരം കുളിപ്പിക്കും.
ഇല്ല. കുളിപ്പിക്കുന്നത് രണ്ട് നേരം കുളിപ്പിക്കോ? കുളി
കറവയ്ക്ക് മുമ്പ് രണ്ടു നേരം കുളിപ്പിക്കും. കുളിപ്പിക്കുന്ന പ്രഷർ വാഷർ വെച്ചാണ് മെഷീൻ.
മെഷീൻ വെച്ചാണ് കുളിപ്പിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ടല്ലേ?
വെള്ളം വെള്ളം കുറവാണ് ഇവിടെ, അതുകൊണ്ടാണ് പ്രഷർ വാഷർ ഉപയോഗിക്കുന്നത്.
കുറവാണ്. ആ, അതുകൊണ്ട് വെള്ളം കുറച്ച് മതി.
ആ കുറച്ച്
സബ്സിഡികൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
സർക്കാരിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്നു. താഴത്തെ ഷെഡിലുണ്ട്, ഷെഡ് വരെ കിട്ടിയിട്ടുണ്ട്. ഈ ഷെഡ് വീണതിപ്പോൾ ഇല്ല.
കിട്ടിയിട്ടില്ല.
കാരണം സൊസൈറ്റി അന്നേരം പോലും പാല് കൊടുക്കുന്നില്ലായിരുന്നു.
സൊസൈറ്റി പാല് കൊടുക്കാത്തതുകൊണ്ടാണോ കിട്ടാത്തത്?
ആ അവരെ ഡി സൊസൈറ്റി പാല് കൊടുത്തെങ്കിലല്ലേ ഡിപ്പാർട്ട്മെന്റ് ആനുകൂല്യങ്ങൾ കിട്ടൂ.
കൂടുതലും എച്ച് എഫ് അല്ലേ?
എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്.
ജേഴ്സിയാണ് നല്ലത് വളർത്താൻ.
ജേഴ്സിയാണ് നല്ലത്. എച്ച് എഫിന് പാല് കൂടുതലുണ്ടെങ്കിലും കൊഴുപ്പ് കുറവായിരിക്കും. ജേഴ്സിക്ക് പാലിന് കൊഴുപ്പുണ്ട്.
ഈ ഇതിനകത്ത് ചാണകം നമ്മളിവിടെ നിന്ന് കോരി എടുത്തോണ്ട് പോകും അല്ലേ?
ചാണകം ട്രോളിയിലാക്കി ഷെഡിൽ കൊണ്ട് ഉണങ്ങാനായിട്ട് വിരിച്ചിടുക.
താഴെ ഇടും.
അവിടുന്ന് ആവശ്യക്കാർക്ക് പച്ച ചാണകം വേണ്ടത് ചാക്കിലാക്കി, ചെറിയ സിമെന്റ് ചാക്കിലാക്കിയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ അത് ഈ കൂട്ടിയത് വെച്ച് ഇങ്ങനെ ബക്കറ്റിൽ ബക്കറ്റ് കട്ട് ചെയ്ത് വെച്ചതിലേക്ക് ചാക്കിറക്കി നിറച്ച് ചാണകം അന്നേരം തന്നെ നിറച്ച് കെട്ടി മാറ്റിയിട്ട് വെച്ചേക്കുവാണ്.
വെച്ചേക്കും. ചാണകത്തിന് ആവശ്യക്കാരുണ്ടോ?
ചാണകപ്പൊടി ആവശ്യമുണ്ട്, ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ചാണകപ്പൊടി ഉണങ്ങി വിരിച്ച് ഉണങ്ങി സൂപ്പർ ചാക്കിലാക്കി കൊടുക്കുകയായിരുന്നു. അമ്പത് കിലോയുടെ ചാക്കിലാക്കി.
ഒരു ചാക്ക് ചാണകപ്പൊടിക്ക് എന്നാ വില?
പച്ചച്ചാണകത്തിന് അമ്പത് രൂപയും ഉണങ്ങിയ പൊടിക്ക് നൂറ്റമ്പത് രൂപയും സൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയായിരുന്നു.
ഇതുപോലെ നമ്മൾ ചാണകം, പച്ചച്ചാണകം ഇവിടെ ഉണങ്ങിയെടുക്കും അല്ലേ?
ആ ഉണങ്ങിയെടുക്കുകയാണ്.
വെയിലത്തിട്ട്. ആ
അവിടെ ഷെഡിൽ വിരിച്ചിട്ട് ഉണങ്ങുകയായിരുന്നത്.
അപ്പുറത്തെ ഷെഡ് വിരിക്കും.
ആ ഷെഡിലേക്ക് വിരിച്ചിടും. ആ
വേനൽക്കാലത്ത് പുറത്ത് വിടും അല്ലേ?
പുറത്തിടും, പുറത്തിട്ട് പടുതയിട്ട് മൂടിയിടുക ചെയ്യുന്നത്.
മൂടിയിടും.
ആ അത് കഴിഞ്ഞിച്ച് ഇവിടെ ഇള ഇളക്കി മറിച്ച് മറിച്ച് തീരുന്നനുസരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വിരിച്ച് ഇളക്കി ഷെഡിലേക്ക് ഇട്ട്
അത് കഴിഞ്ഞിട്ട് ആ ഷെഡിലേക്ക് ഷെഡിലേക്ക് ഇടും. ഇവിടുന്ന് എടുത്ത് നമ്മൾ പാക്ക് ചെയ്യുമോ?
പാക്ക് ചെയ്യും.
പാക്ക് ചെയ്യും. ആ ഇതുപോലെ ഈ ചാക്കിനകത്താക്കി വെക്കും.
ആ സൂപ്പർ ചാക്കുകളിലാക്കി.
ഇത് പച്ചച്ചാണകമാണോ? ഇത് പച്ചച്ചാണകം വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ഇത് പച്ച ചാണകമാണ് ആ വെച്ചിരിക്കുന്നത്.
ഇത് എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ ഉണങ്ങിയല്ലേ കുറച്ച് ദിവസം കഴിയുമ്പോൾ വലിയും.
കുറച്ച് കഴിയുമ്പോൾ വെള്ളം വലിയും. ആ അന്നേരം പിന്നെ ഇങ്ങോട്ടിട്ട് വിരിച്ചിട്ട് ഉണങ്ങിയെടുക്കും.
അന്നേരം പിന്നെ ഉണക്കിയായിട്ടെടുക്കും, ഇതിനകത്തേക്കിടും. ആ ഇതാ കുളം അല്ലേ?
കുളം, പാറക്കുളമുണ്ട്.
പാറക്കുളത്തിനകത്തുനിന്നാണ് കുളിപ്പിക്കുന്നതിന് കുളിപ്പിക്കുന്നതിനുള്ള വെള്ളം എടുക്കുന്നത്.
വെള്ളം കുളിപ്പിക്കുന്നതിനുള്ള വെള്ളം. ആ
ഇത് വറ്റത്തില്ലേ?
പറ്റും പറ്റും.
വറ്റും
ഡി ഡിസംബർ മാർച്ച് കടുത്ത വേനലാണെങ്കിൽ ഡിസംബർ മാർച്ചോട് കൂടി പറ്റും.
വറ്റും.
ഇതിപ്പോൾ വെള്ളം ഉപയോഗിക്കാതെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടിരിക്കുന്ന കാരണമാണ് വെള്ളം നിൽക്കുന്നത്.
ഇത്രയും വെള്ളം നിൽക്കുന്നത്. ഇത്തവണ മഴ താമസമാണ് പറയും,
മഴ ആ മഴ ഇടയ്ക്കുണ്ടായിരുന്ന കാരണം അധികം വെള്ളം എടുക്കേണ്ട ആവശ്യം വന്നില്ല.
വന്നില്ല
ഇപ്പോഴേ ഈ മാസം മുതലാണ്, ഇപ്പം ഈ രണ്ട് ദിവസമായുള്ളൂ ഇതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങി.
എടുക്കാൻ തുടങ്ങിയിട്ട്.
ആ
ഇതിനകത്ത് മോട്ടോർ വെച്ചിരിക്കുക അല്ലേ?
മോട്ടോർ വെച്ചിരിക്കുക. പിന്നെ കടുത്ത വേനലായി കഴിയുമ്പോൾ വണ്ടിക്ക് വെള്ളം കൊണ്ടുവന്ന് അടിക്കുക ചെയ്യുന്നത്.
ബ്രാൻഡിലാണ് കൊടുക്കുന്നത് അല്ലേ?
ആ കൊടുക്കുന്നത് Jerry's dairy, Jerry's dairy farm എന്നാണ് പാല്. Jerry's dairy fresh milk, നാടൻ പശുവും പാല്,
Fresh milk. ഇത് എത്ര, അര ലിറ്ററാണോ?
അര ലിറ്റർ.
അര.
ഇതിൻ്റെ ചെറിയൊരു ഫുഡ് വാല് ഫുഡ് വാല് പോലത്തെ ഫുഡ് വാലാണ്. അത് ക്യാൻ്റെ അകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് മെഷീൻ ഓൺ ചെയ്യും അല്ലേ?
ആ മെഷീൻ ഓൺ ചെയ്യും. ഇത് ഈ ഈ ട്യൂബിങ്സ് ഇതിൻ്റെ അകത്തേക്കും
അപ്പോൾ അര ലിറ്റർ ആകുമ്പം തന്നെ നിൽക്കുകയല്ലേ?
തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓട്ടെ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഫില്ലിങ് ടൈമാണ് നയൻ പോയിൻറ്റ് സിക്സ്.
എന്ന് പറഞ്ഞാൽ
ഇതെടുക്കുന്നത് നയൻ പോയിൻറ്റ് സിക്സ് സെക്കൻഡാണ് എടുക്കുന്നുള്ളൂ ഫില്ല് ചെയ്ത് വരാനായിട്ട്.
ഒരെണ്ണം ഒരെണ്ണം ഫില്ല് ചെയ്യാൻ,
ഒരെണ്ണം ഫില്ല് ചെയ്യാൻ ഒരെണ്ണം ഫില്ല് ചെയ്യാനായിട്ട്. ഇത് അത് കഴിഞ്ഞിച്ച് വെയിറ്റിംഗ് ടൈമാണ് വൺ പോയിൻറ്റ് വൺ ത്രീ. അത് അടുത്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ചവിട്ടി അടിക്കുകയാണ് ചെയ്യുന്നത്.
അടുത്തത് എടുക്കാൻ വേണ്ടി. അതെല്ലാം ഓട്ടോ
അപ്പം ആ ചവിട്ടി രണ്ടെണ്ണം ചവിട്ടി അടിക്കുന്നതിനിടയ്ക്കുള്ള ടൈമാണ് one point one three three.
one three.
പിന്നെ കൗ ഇത് കൗണ്ടിങ്, എത്ര പാക്കറ്റ് നമ്മൾ അടിക്കുന്നുണ്ടെന്നുള്ള കൗണ്ടിങ് കൗണ്ടായിട്ട് വരുന്നു. ഫില്ലിംഗ് സ്പീഡ് നയൻറ്റി നയനാണ്.
ഇതെല്ലാം ഓട്ടോമാറ്റിക്കില്ല, ഓട്ടോമാറ്റിക്.
ആ എല്ലാം ഓട്ടോമാറ്റിക്കലാണ്. ഈ മെഷീൻ സെപ്പറേറ്റ് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നേരെ പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. പണ്ട് മുതലെന്ന് വെച്ചാൽ നേരെ മുതൽ ഇത് ഈ മെഷീൻ അവൈലബിൾ ആയിരുന്നു.
നേരത്തെ
ഇതിപ്പം
ഓട്ടോമാറ്റിക്
മെഷീൻ എന്ന് പറഞ്ഞാൽ ഇത് വിപണിയിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷം മിച്ച ആത്തോളം ആകുന്നേ ഉള്ളൂ.
ആകുന്നുള്ളൂ.
ആ
അതിനെന്നാ വിലയായിരുന്നു?
ഇതിന് fifteen thousand one five fifteen thousand.
അതെ അല്ലേ? ഓ
ഇത് തേർട്ടി ഫൈവ് തേർട്ടി ടു. ആ മൊത്തം Around fifty thousand.
ആ മൊത്തം ഫിഫ്റ്റി തൗസൻഡ് അല്ലേ? Thousand ആയിരുന്നു. ഇതിന് സബ്സിഡി വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഇനി ഇതിൻ്റെ അടിഭാഗം അടിച്ച് കവർ ചവിട്ടി അടിക്കുകയാണ് ചെയ്യുന്നത്.
ഓ
ഓട്ടോയും ഉണ്ട് മാനുവലും ഉണ്ട്, രണ്ട് ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ മാനുവലാണ് ചെയ്യുന്നത്.
അപ്പം മാനുവൽ ചെയ്യുക,
മാനുവൽ എന്ന് പറയുമ്പോൾ ഒന്ന് ഒന്നായി കഴിയുമ്പോൾ നിൽക്കുകയാണ്. പിന്നെ വീണ്ടും നമുക്ക് അടുത്ത പാക്കറ്റ് അടിക്കണമെങ്കിൽ മാനുവൽ വീണ്ടും പ്രസ് ചെയ്യണം.
നിൽക്കുക, പ്രസ് ചെയ്യണം.
ആ ഇതാണ് ഒരു പാക്കറ്റായത് ഒരു പാക്കറ്റായത് ജെറീസ് ഡയറി ഫ്രഷ് മിൽക്ക്.
ആ ഒരു പാക്കറ്റായി, ഒരു പാക്കറ്റായി. ഇത് നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കും.
ഇത് ഒരു പാക്കറ്റ് മുപ്പത്, ആ അര ലിറ്റർ.
മുപ്പത് രൂപ അര അര ലിറ്റർ അര ലിറ്റർ
ഓട്ടോയിലാണെങ്കിൽ കണ്ടിന്യൂസ് വരും, വന്നുകൊണ്ടിരിക്കും.
വരുന്നുള്ളൂ അല്ലേ?
നെക്സ്റ്റായി
ഇപ്പോൾ ഓട്ടോയിലാണോ?
ഓട്ടോയിലാണ്.
ഓട്ടോയിലാണ്,
ആ
ഓട്ടോമാറ്റിക് മെഷീനിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓട്ടോമാറ്റിക് ഫുള്ളി ഓട്ടോമാറ്റിക് അല്ല.
അല്ല, നമ്മൾ ചവിട്ടി കൊടുക്കണം.
ആ എന്നാലും അത്യാവശ്യം ഇപ്പോൾ രാവിലെ ഞങ്ങൾക്ക് രാവിലെ ഒരു ഇരുന്നൂറ് പാക്കറ്റ് താഴെ സെയിലുണ്ട്.
ഉണ്ട്. ആ ഉവ്വ,
അത് കൈകൊണ്ട് ഈ മെഷീൻ ഫില്ലിംഗ് മെഷീനിലെ കൈകൊണ്ട് കോരി അര ലിറ്റർ നമ്മൾ അളന്നൊഴിക്കണം.
ഒഴിക്കണം.
ഒഴിക്കുമ്പം പാലിൻ്റെ അളവ് കുറയും, താഴെ പോവും.
ആ ഇത് കൃത്യ അളവ് കിട്ടും, അളവാവും.
ഇത് കൃത്യ അളവ് അര ലിറ്റർ അല്ല, പക്ഷെ നമ്മൾ തൂക്കിയും കൂടെ നോക്കിയ ചാട്ടോ വെക്കുന്നത്, പിന്നെ കൊടുക്കുന്നത്.
ആ പിന്നെ കൊടുക്കുന്നത് കൊടുക്കുന്ന
ആദ്യത്തെ പാക്കറ്റ് അടിച്ച് കഴിഞ്ഞാൽ തൂക്കി നോക്കും അര ലിറ്റർ ഉണ്ടോ എന്ന്. കാരണം ചിലപ്പോൾ മെഷീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാറുണ്ട്.
വ്യത്യാസം വരാം.
അതുകൊണ്ട് അര ലിറ്റർ അത് മെഷീനെ നോക്കി വെച്ചാണ്, ത്രാസെ നോക്കിയിട്ടാണ് വെയിറ്റ് എടുത്ത് വെച്ചാണ് പിന്നെ ബാക്കിയുള്ളത് ചെയ്യാൻ തുടങ്ങുന്നത്.
പിന്നെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കും.
മെഷീൻ വന്നതുകൊണ്ട് ഒത്തിരി ഉപകാരം പേര് വേണം. ഒരാൾ കോരി ഒഴിക്കണം, ഒരാൾ ചവിട്ടണം.
ആ അളവ് നോക്കണം, ചവിട്ടണം.
ഇതിപ്പോൾ ഒരാൾ ഒരാൾ മതി, ആ ചെയ്യാം.
ഒരാൾക്ക് തന്നെ ഇത് കാര്യങ്ങൾ ചെയ്യാം.
ഫില്ലിംഗ് മെഷീൻ ഇല്ലായിരുന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വേണമായിരുന്നു. ആ ഒരാൾ കോരി, ഒരാളുടെ ആവശ്യം.
വേണമായിരുന്നു. ഇപ്പോൾ ഒരാളുടെ ഒരാളുടെ ആവശ്യമുള്ളൂ. നമ്മൾ ഈ എല്ലാം മെഷീനിലാണല്ലോ ഇപ്പം വർക്ക് ചെയ്യുന്നത്.
അതെ,
അപ്പം മെഷീനിൽ വർക്ക് ചെയ്യുമ്പം കറണ്ട് ആവശ്യമാണ്.
കറണ്ട് ആവശ്യമാണ്.
കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ജനറേറ്റർ ഉണ്ട്, ജനറേറ്റർ
ആ മെഷീൻ വർക്ക് ചെയ്യാനുള്ള ജനറേറ്റർ ഉണ്ടല്ലേ?
ജനറേറ്റർ ഉണ്ട്. മെഷീനെ പുല്ലരിയും മോട്ടർ എല്ലാം
എല്ലാത്തിനും പറ്റി ഉപയോഗിക്കുന്ന ആ ഈ ഇരിക്കുന്നതല്ലേ ജനറേറ്റർ?
ഉപയോഗിക്കാം. ഇതിന് സബ്സിഡി കിട്ടിയതാണ് കേട്ടോ,
ആ ജനറേറ്റർ വാങ്ങിക്കാൻ വേണ്ടി. ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റപ്പുൽ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിലേക്കാൾ ഉയർന്നാണ് ഈ ഫാം ഇവിടെ പണിതിരിക്കുന്നത്. കൃഷിക്ക് ആവശ്യമായ വെള്ളം ഈ ഫാമിൽ കഴുകുന്ന ചാണകവും മൂത്രവും എല്ലാം കൂടെ ഒന്നിച്ച് ഈ തീറ്റപ്പുൽ കൃഷിയുടെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേനൽക്കാലത്തൊക്കെ തീറ്റപ്പുൽ കൃഷിക്ക് നല്ല വിളവ് കിട്ടും അല്ലേ?
കിട്ടുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ വെട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്.
വെട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തീറ്റയ്ക്ക് നമ്മൾ വേറെ പുറത്ത് പോകേണ്ട കാര്യമില്ല.
പുറത്ത് പോകേണ്ട കാര്യമില്ല.
സർക്കാരിൻ്റെ ഒരു സബ്സിഡികളും വാങ്ങിക്കാതെ തന്നെ ഈ പശു ഫാം വളരെ ലാഭത്തിൽ കൊണ്ടുപോകുന്നതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പം കേട്ടത്. കാരണം ഇവർ ഒരു സൊസൈറ്റിയിലൊന്നും പാല് കൊടുക്കാത്തതുകൊണ്ട് ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. എന്നാൽ പോലും അത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഒന്ന്, പാലിന് വില കിട്ടുന്നുണ്ട്. പിന്നെ പരമാവധി ചിലവ് ചുരുക്കിയാണ് ഇവർ തന്നെ പണികൾ ചെയ്തുകൊണ്ടാണ് ഈ ഫാം ലാഭത്തിൽ കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഫാമുകാർക്കും അല്ലെങ്കിൽ പശു വളർത്തുന്നവർക്കും ഇവരുടെ ഈ സംരംഭം ഇവർ ചെയ്യുന്ന പോലെ ചെയ്യാൻ ഒരു മാതൃകയാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.